ഇത് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് ഡ്രമ്മിനകത്തിട്ട് കത്തിച്ചാൽ പോരെ എന്നൊരു സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് വെളിയിലിട്ട് കൂട്ടിയിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ ഡ്രമ്മിനകത്തിട്ട് കത്തിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പം അപ്പൊ അതിനെന്താ നമുക്ക് പറയാനുള്ളത്?
ഈ ഡ്രമ്മിൻ്റെ അകത്തിട്ട് കത്തിക്കുന്നതിൻ്റെ അകത്ത് ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഡ്രമ്മിൻ്റെ അകത്ത് വേസ്റ്റ് നിറച്ച് വെച്ചിട്ടാണ് കത്തിക്കുന്നത്. ശ്രദ്ധിച്ചാലറിയാം. ഇപ്പം ഈ ഡ്രമ്മ് ചൂടായി വരാനായിട്ട് ഒരു നമുക്കൊരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റോളം എടുക്കും. ഈ മുപ്പത് മിനിറ്റ് ഈ നമ്മുടെ ഈ വേസ്റ്റ് എന്ന് പുകഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പുകഞ്ഞ് പുകഞ്ഞാണ് കത്തുന്നത്. ആ പുകഞ്ഞ് വരുന്ന സംഭവത്തിൻ്റെ അകത്ത് ഒരുപാട് എന്താണ് ടെമ്പറേച്ചർ ഇല്ല. ടെമ്പറേച്ചർ ഇല്ലാത്തപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അകത്ത് വരുന്ന വാതകങ്ങൾ വളരെ ടോക്സിക് ആയിരിക്കും. നമ്മുടെ ഈ സിസ്റ്റത്തിനകത്ത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഓക്സിജൻ അകത്തേക്ക് ചെല്ലുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നില്ല. പെട്ടെന്ന് തന്നെ ടെമ്പറേച്ചറിലേക്ക്, അത് ഒരു മുപ്പത് മുപ്പത് സെക്കൻഡ് തൊട്ട് ഒരു മിനിറ്റിൽ താഴെയുള്ള സമയം കൊണ്ട് നമുക്ക് ആ ഹൈ ടെമ്പറേച്ചറിലേക്ക് എത്തും. അപ്പം അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ കൂടാതെ ഇതിനകത്തൊരു കാര്യം പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള വേസ്റ്റുകൾ കത്തിക്കണമെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഗാഡ്ജറ്റ്, എന്ത് ഗാഡ്ജറ്റ് ഉപയോഗിച്ച് വേണം ഇത് കത്തിക്കാൻ എന്നുള്ളത് കൃത്യമായിട്ട് ഒരു നിർവചനമുള്ളതാണ്. അപ്പം അതിനകത്ത് നമുക്ക് പറഞ്ഞില്ലേ, ഈ പേറ്റന്റ് സർട്ടിഫിക്കറ്റിനകത്ത് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, non toxic and pollution free device എന്നുള്ളത്. പ്രത്യേകമായിട്ട് നാഷണലിൽ പറയുകയാണെങ്കിൽ അത് തന്നെയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്, ഗവൺമെൻറ് തന്നിരിക്കുന്ന പേറ്റന്റ് സർട്ടിഫിക്കറ്റ്.